എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോഴും ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേക്കണോണ്ട് തന്നെ കർട്ടനെല്ലാം ഞാനാണ് പൊക്കി വെക്കുക. അപ്പോൾ പപ്പയാണ് സാധാരണ വന്നിട്ട് അതെല്ലാം പൊക്കിയൊക്കെ വെച്ച് ജനലൊക്കെ തുറന്നിടുന്നത് കേട്ടോ. അത് പക്ഷേ ഒരു ആറര മണിയോടുകൂടി ആയിരിക്കുള്ളൂ ഓപ്പൺ ചെയ്യുക. ഇപ്പം ഞാൻ ഏകദേശം അഞ്ച് മണിക്ക് തന്നെയാണ് ഇതൊക്കെ ഓപ്പൺ ചെയ്തിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ കൊതുകൊക്കെ കയറുമെന്ന് എല്ലാവരും തന്നെ എന്നോട് പറയാറുണ്ട്. പക്ഷേ എന്ത് കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാനിത് തുറന്നിടും. അപ്പോൾ നിങ്ങളെന്നോട് പറഞ്ഞ പോലെ തന്നെയാണ് പപ്പയും പറഞ്ഞത്, കൊതുകൊക്കെ അകത്തേക്ക് കയറും. രാത്രിയാകുമ്പോൾ സന്ധ്യക്ക് മുന്നേ കൊതുക് ഇത് വാതിലടച്ചില്ലെങ്കിൽ കൊതുകത്തേക്ക് കയറും. അതുപോലെ നേരം വെളുക്കുമ്പോൾ ഒരുവിധം വെളിച്ചം വന്നതിന് ശേഷം മാത്രം ജനലും വാതിലും തുറന്നു കഴിഞ്ഞാൽ കൊതുക് അകത്ത് കയറില്ല. അപ്പം ഞാൻ പറയും, സ്ഥിരമായിട്ട് അകത്ത് എല്ലാ ദിവസവും കൊതുകുണ്ട്. പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് സീസൺ ഈ മാസങ്ങളിലേക്ക് വിൻ്ററിലേക്ക് വരുമ്പോഴത്തേക്ക് കൊതുകിൻ്റെ പ്രജനന മാസമാണ്. നിറയെ കൊതുകുണ്ടാവും. വാതിലടച്ചാലും അടച്ചില്ലേലും അകത്ത് ഹൈഡിരിക്കുന്ന കൊതുക് രാത്രിയാകുമ്പോഴത്തേക്കും ഉയർന്നു പൊങ്ങി ഇങ്ങോട്ട് വരും. അപ്പോൾ അത് നമുക്ക് നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. കൊതുക് എന്തായാലും ഈ സമയത്ത് കൊച്ചിയിൽ സ്പെഷ്യലായിട്ട് കൊതുകുണ്ടാവും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഏതായാലും പപ്പയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞ് ജനലൊക്കെ ഏതായാലും ഞാൻ തുറന്നിടുന്നുണ്ട് ഇപ്പം. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ തുടക്കലും എല്ലാം കഴിഞ്ഞ് ഇനി തുണികളൊക്കെ ഒന്ന് വിരി അലക്കാനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പാചകത്തിലേക്ക് കടക്കാം. അപ്പോൾ പാചകം ഇന്ന് ഞാനൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. കുറച്ച് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ തീർന്നിരിക്കുന്നതിന് പൊടികളൊക്കെ ഇനി മേടിക്കണം. അതായത് ഈ പുട്ടിൻ്റെ പൊടി അങ്ങനത്തേക്കാ. അപ്പോൾ ഏതായാലും ഒരു വെറൈറ്റി ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വെച്ച് ബ്രെഡ് എന്തായാലും ഇരിക്കുന്നുണ്ട്. ബ്രെഡ് ഞാൻ മേടിക്കണത് പപ്പക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ബ്രെഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഇത് ഒരു സാൻഡ്വിച്ച് ആക്കാം എന്നൊക്കെ വിചാരിച്ച് കുട്ടികൾക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ബീഫ് റോസ്റ്റ് ചെയ്തത് എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ, തലേദിവസത്തെ ബീഫ് റോസ്റ്റ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ബീഫിൻ്റെ, എന്നാലല്ലേ പപ്പയും കഴിക്കുകയുള്ളൂ. ചിക്കൻ എടുത്ത് കഴിഞ്ഞാൽ പപ്പ കഴിക്കൂലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അപ്പോഴേക്കും എനിക്ക് ഇത്തിരി ചീസ് വേണമായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇത്തിരി ചീസ് ഇടാമെന്ന് വിചാരിച്ച് ഷ്രെഡഡ് ചീസ്, ഡൈസ്ഡ് ചീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡൈസ്ഡ് ചീസാണ് മേടിച്ചേക്കുന്നത്, കുഞ്ഞു കുഞ്ഞ് ഇത് സ്ക്വയറായിട്ടുള്ള കഷ്ണങ്ങളായിട്ടുള്ളത്. പിന്നെ ഇവർക്ക് ഇടയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടങ്ങനെ മോര്, പിന്നെ ലസ്സിയൊക്കെ അതും കൂടി മേടിച്ച്, ബിസ്ക്കറ്റ്, ഒരു പനീർ, പിന്നെ ഇവർക്ക് സ്നാക്സായിട്ട് എന്തെങ്കിലും, റോജറിന് ഭയങ്കര ഇഷ്ടമാണ് വൈകുന്നേരം ഇത്തിരി ബിസ്ക്കറ്റ് അല്ലെന്നുണ്ടെങ്കിൽ പക്കവട, ചീ ചിപ്സുകൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ കപ്പലണ്ടി വറുത്തത്, അതായത് മസാല കപ്പലണ്ടി, അങ്ങനെ ഇത്തിരി സാധനങ്ങളൊക്കെ ഏതായാലും ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് അതും എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും പാൽ ഓർഡർ ചെയ്യണ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും വീട്ടിൽ കാണും കഴിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാകാതെ പോവും. കാരണം പപ്പേനെ നമുക്ക് ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ട് ഇങ്ങനത്തെ സാധനം മേടിക്കാനായിട്ട് പപ്പക്കൊരു ബുദ്ധിമുട്ടാണ്, നമ്മൾ തന്നെ നോക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോകാതെ തന്നെ കാര്യം നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്തെങ്കിലും ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ മേടിച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഫ്രിഡ്ജിലേക്ക് വെക്കണതൊക്കെ വെച്ച്. പിന്നെ ഈ ബീഫ് ബീഫ് റോസ്റ്റില്ലേ, അതൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാണത്. അതിൽ ആവശ്യത്തിനുള്ള മസാലകളുണ്ട്. നമ്മൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് ചേർത്ത എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിലും ഈ വെജിറ്റബിൾസ് കൂടി അതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യുമ്പോഴത്തേക്കും ആ മസാലയുടെ അത് കുറവായി പോകുമല്ലോ. അപ്പോൾ കുറച്ച് മസാല കൂടിയിട്ട് നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഗരം മസാലയും ഇതിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ മതി, കൂടുതൽ ഒന്നും വേണ്ട. അപ്പോൾ ആദ്യം ഇത്തിരി ക്യാബേജ് അതിട്ട്, പിന്നെ സവാള, ക്യാപ്സിക്കം, ഈ മൂന്ന് സാധനങ്ങൾ ഇട്ടിട്ട് ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇടാം, എൻ്റെ കയ്യിലുണ്ടാകുന്നില്ല. എന്നിട്ടതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പച്ച ചെറിയ രീതിക്കൊന്ന് മാറ്റിയെടുക്കണം. ഒരുപാട് വേവിക്കണമെന്നും വേവിക്കണ്ട. എന്നിട്ട് പിന്നെ അത് ബ്രെഡിൻ്റെ സ്ലൈസിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ദേ ഇപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇനി അത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നേരെ ഞാൻ ഫില്ലിങ് ആക്കാൻ പോണേണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ടൊമാറ്റോ സോസോ ചില്ലി സോസൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ വിചാരിച്ച് അത് ഏറ്റവും അവസാനം നമ്മൾ ഇങ്ങനെ ടൊമാറ്റോ സോസിലിങ്ങനെ മുക്കി തിന്നണ പോലെ, അല്ലെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ മീതയിലിങ്ങനെ ഇട്ടിട്ട് അങ്ങനെ കടിച്ച് അതങ്ങനെ ഒന്നിച്ച് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ മിക്സ് ചെയ്തില്ല. മീതയിൽ ഇവർക്ക് സോസ് കാണുന്നത് തന്നെയാണ് ഇഷ്ടം. ഇതിനകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോസ് ഇല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ സോസ് അതിനകത്ത് തന്നെ മിക്സ് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു തൃപ്തിയല്ല. സോസ് ഇങ്ങനെ കാണണം. പപ്പക്കും അങ്ങനെ തന്നെയാണ്, സോസ് ഇങ്ങനെ കാണണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇടാതിരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് സോസൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇത്തിരി ചീസ് അതിൻ്റെ മീതയിൽ വെച്ച്, കാരണം ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് ഇരിക്കണമെന്നുണ്ടെങ്കിൽ താഴെ മുകളിലും കുറച്ച് ചീസ് വെക്കണത് നല്ലത്. അപ്പോൾ ആദ്യം ചീസ് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഈ ഫില്ലിങ്ങും വെച്ചിട്ട് അതിൻ്റെ മീതയിൽ ചീസ് വെച്ചിട്ട് ഇത് കുക്കുംബറും തക്കാളിയും അരിഞ്ഞതും, സവാള ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സവാളയും വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. അങ്ങനെ ഇത് മാത്രം ഇങ്ങനെ വെച്ചിട്ട് വേഗം ഇനി ഇതൊന്ന് നമുക്ക് ടോസ്റ്റ് ചെയ്ത് കൂടി എടുക്കണം. എന്നാലാണ് ഈ ഇത് രണ്ടും കൂടി ഒന്ന് ചേർന്ന് കിട്ടുകയും ചെയ്യുള്ളൂ. അതിങ്ങനെ തെന്നിപ്പോകുമല്ലോ എന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ യൂറോപ്യൻ നാടുകളിൽ ഇങ്ങനെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കണ കണ്ട് കണ്ടാണ് നമ്മളിവിടെ ടോസ്റ്റ് ചെയ്ത് കഴിക്കണം. പക്ഷേ അവർക്കതിനെന്തൊക്കെയോ ഒരു ലക്ഷ്യങ്ങളുണ്ട് ഇത് ടോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതിന്. കാരണം ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഷുഗർ കണ്ടൻറ്റൊക്കെ കുറഞ്ഞിട്ട് ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ അത് അങ്ങനെ കഴിക്കണതാണ് നല്ലത്. പിന്നെ അതിൻ്റെ ഈസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും ശരീരത്തിലേക്ക് വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും ഒക്കെ ടോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതെത്രത്തോളം ശരിയാണെന്നും എനിക്കറിയില്ല.
ഇങ്ങോട്ട് വന്നേപ്പാ. അപ്പാ അതെന്താടാ ഇവിടെ ഇറുക്കി പിടിച്ചേക്കണവൻ?
ഇല്ല, തിരിച്ചറിഞ്ഞു വന്നുണ്ട്. എടാ കൊച്ചിൻ്റെ തലയിലൊന്നും പിടിക്കടാ, അല്ലെങ്കിൽ ഉറന്നു പോകും. ആ അത് തന്നെ.
ഇത്
കൊച്ചിനത് ഇടണത് ഇഷ്ടമാണ്, കുഴപ്പമില്ല.
ഇത് പുള്ളിക്കാരത്തി ഇറുക്കി പിടിച്ചേക്കണേ ചെവി.
ആ ആയിട്ടുണ്ട്. ഇനി ഒന്ന് എന്നാ, ഒന്ന് അടിച്ചേ. അങ്ങനെയല്ല, ചെവിയിൽ. ആ എപ്പോഴല്ല എപ്പോഴല്ല, പിടിക്ക് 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 പിടിക്ക്.
പിടി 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 പിടി
അത് നല്ലോണം ഇട്ട് ഇതിങ്ങനെ അണിച്ച് പിടിച്ചോക്ക്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഏ അങ്ങോട്ടല്ല തിരിക്കുന്നത്.
ആ
പറവേ.
ആ അതല്ലേ ശബ്ദം.
ഏത് പട്ടിയാണ്?
കുറച്ച് വായിലും പോകണമെന്ന് തോന്നേ. മധുരമില്ലാത്ത പായസം.
ആ ചെയ്തോ, എന്നിട്ട് വിട്ടാൽ മതി.
എന്താ അതെ, സോപ്പ് ചെവിയിലിട്ട് കൊടുത്തേക്കണം.
ആ പത വരും, പത വരും,
ലൈറ്റായിട്ട് പതയും.
പതയും പതയും നന്നായിട്ട്.
ഇതിനമ്മയും കൂട്ട് നിന്നല്ലേ.
അത് തന്നെ വീഡിയോ എടുക്കണല്ലേ.
ഓ ബുദ്ധിയുണ്ടോ കൊച്ചിന്?
സമ്മർ സോൾട്ട് അടിച്ചതാണത്. കുഷ്യനെ സമ്മർ സോൾട്ട് അടിച്ചു വന്ന മതി, വാ കുളിക്കാം.
വേറെ സ്ഥലത്ത് പോയിട്ട് ഇരിക്കട്ടെ.
തിരിച്ച് പൂട്ടിയത്
തിരിച്ചില്ല.
അതന്നെ
എവിടെ ചേച്ചി?
അവിടെ ആ കവറിൻ്റെ അകത്തിട്ട് വെച്ചിട്ട്
നോക്കണം എന്നിട്ട്.
തളർന്ന് കിടന്ന് നോക്കണേ. പണ്ട് ഇവിടെ കൊണ്ടുവന്ന സമയത്തെ പൊന്നു കുളിക്കാൻ പോണാ, ഏ റോജർസ് ഇട്ട് കുളിപ്പിക്കാൻ പോണാ കുഞ്ഞിനാ, പേടിച്ച് വിറക്കണേണ്. ഇനി കൊണ്ടുപോയിക്കോ, കൂടുതൽ ടെൻഷൻ അടിപ്പിക്കണ്ട.
കൊച്ചു പോണേ.
കൊച്ചി പോണേ നെട്ടാ
സ്പെഷ്യൽ ഫോട്ടോ.
കൊള്ളല്ലോ. കൊച്ചി പോണടാ കുളിക്കാനായിട്ട്. കൊച്ചിനി ഒരു വരവക്കൊണ്ട് കൊച്ചിൻ്റെ. ആ ദേ ചരിഞ്ഞു ചരിഞ്ഞാണോ എന്നത്. ദേ ഇങ്ങനെ ഇങ്ങനെ വന്നത് ചെവി.
അവിടെ
കുളിപ്പിക്കാനൊരു ചേട്ടൻ, തുടക്കാനൊരു ചേട്ടൻ, ലക്ഷറി ലൈഫാ.
എന്താണിത്, പാമ്പാ?
കുഞ്ഞി കുത്തി വീഴാൻ പോയടാ കുഞ്ഞ്. ഈ കൊച്ചിന്റെ മുടി ഉണക്കണ്ടേ? അപ്പോൾ ഇന്ന് നമ്മളുടെ റൂബിയുടെ ചെവിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് മരുന്ന് നിറയെ ചെവിയിൽ, ഇപ്പം ഞാൻ കാണിച്ചില്ലേ ആ മരുന്ന്, അത് ചെവിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. മരുന്നല്ല, അത് ക്ലെൻസറാണ്. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെവിയുടെ അകം. അപ്പോൾ അത് നിറയെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ചെവിക്കകത്തേക്ക് അതങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ഉള്ളിലുള്ള അഴുക്കുകൾ പുറത്തേക്ക് പോരും, പതഞ്ഞ് പതഞ്ഞ് പോരും. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ഇവളെ കുളിപ്പിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് നന്നായിട്ട് തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുളിപ്പിക്കാൻ സാധിച്ചില്ല. കാരണം കഴിഞ്ഞ ആഴ്ച മൊത്തത്തിൽ മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ ആണെങ്കിൽ കുളിപ്പിക്കാനേ പാടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇവളുടെ വൈപ്പ് വെച്ചിട്ട് തുടച്ചതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ശരീരം മുഴുവൻ തുടച്ച് ചെവിയെല്ലാം വീണ്ടും ആ പതഞ്ഞതൊക്കെ തുടച്ചൊക്കെ മാറ്റി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും ചെവിക്കകം ക്ലെൻസ് ചെയ്തപ്പോഴത്തേക്കും ഏതാ കുളിപ്പി കുളിപ്പിക്കലും കൂടി നടന്ന്. പിന്നെ ഇവളുടെ രോമം കൊഴിച്ചിൽ നന്നായിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഭൂരിഭാഗം പോയി പുതിയ രോമമാണ് വന്നേക്കണത് കേട്ടോ. എങ്കിലും അവസാനത്തെ കുറച്ച് രോമമാണ് ഈ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് വാരി അത് കളഞ്ഞ് പിന്നെ പൗഡറൊക്കെ ഇട്ട് നല്ല സ്മെല്ലൊക്കെ ഇട്ട് റൂബിക്കുഞ്ഞ് അങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കണേ. പിന്നെ ഇവളുടെ നഖം ഇത് നമ്മളിപ്പോൾ ഡ്രയർ വെച്ച ആ സമയത്തില്ലേ, അവളിങ്ങനെ ഇരിക്കുന്ന നേരെ നോക്കി ഇരിക്കുന്ന സമയത്ത് പുറകിൽ കൂടി അവളുടെ കൈ നഖം ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ റയൻ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതും കഴിഞ്ഞ്. കാരണം ഇനിയിപ്പോൾ റിച്ചാർഡ് വരാതെ നമുക്ക് ഗ്രൂം ചെയ് ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ഒരു വിധത്തിൽ നഖം വെട്ടി. നഖമൊന്നും വെട്ടാനായിട്ട് ശരിക്കും ഇവർ നിന്ന് തരൂല. ഇപ്പോൾ ഈ ഒരു ഡ്രയർ വെച്ച ആ സമ ആ ഒരു ടെൻഷനുണ്ട് അവൾക്ക്. അതിൻ്റെ ഇടയിൽ നമ്മൾ നഖം വെട്ടി എന്ന് വേണം പറയാൻ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ അത് വന്നിട്ട് കിച്ചണിൽ വന്നിട്ടാണ് ഉച്ചക്കുള്ള കാര്യങ്ങളിലേക്ക് കടന്നത് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ന് വേണ്ടിയിട്ടുള്ള അരിയെല്ലാം ഇട്ട് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇത് നമ്മൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഒരു പീസ് വേവിച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലത്തെ വീഡിയോയിൽ. ഇപ്പോൾ അതാണ് ഞാൻ ഈ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് നീളത്തിൽ ബി ഡി എഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് വേവിച്ചത് കുരുമുളക് പൊടി, അത് മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അത് വലിയൊരു പീസ് തന്നെ ഇങ്ങനെ വേവിച്ചെടുക്കണം. എന്നാലും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ നീളത്തിൽ തന്നെ ഇരിക്കുകയുള്ളൂ. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വേവിക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീളം എന്നുള്ളത് ഇങ്ങനെ ചുരുണ്ടും വരും, ചെമ്മീനൊക്കെ മടങ്ങി വരില്ല എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ. അപ്പോൾ അതങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേവിച്ചതിന് ശേഷം നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്യണത്. അപ്പോൾ ഇനി ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് എടുത്താണ് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ക്രഷ് ചെയ്ത്, അല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കിയിട്ട് അതും കൂടി ഇടണം.
പിന്നെ എൻ്റെ കയ്യിൽ വറ്റൽ മുളകിൻ്റെ മുഴുവനാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അത് ഒന്ന് ചതച്ചാണ് ഇടേണ്ടത്. അത് ക്രഷ്ഡ് ആയിട്ടുള്ള മുളകാണ്, ചില്ലി ഫ്ലേക്സാണ് ഇടാനുള്ളത്. അപ്പോൾ ഞാനത് ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറും കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമ്മളിതിനൊന്ന് പേസ്റ്റ് പോലെ ആക്കി എടുക്കണേണ് കേട്ടോ. പിന്നെ പെരിഞ്ജീരകം നമുക്ക് മുഴുവനോട് കൂടി അങ്ങനെ ഇട്ടാൽ മതി, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, ഈ മിക്സിയിൽ അരക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഏതായാലും എല്ലാം കൂടി ഒന്ന് ചതച്ചങ്ങോട്ട് എടുത്ത് എന്നിട്ട് ഇനി അതിനകത്തേക്ക് കോൺഫ്ലോർ ആവശ്യത്തിന്, ഇനി ഉപ്പ് കുറവാണെങ്കിൽ ഒരിത്തിരി ഉപ്പും കൂടി, കോൺഫ്ലോറൊക്കെ ഇടുമ്പോഴത്തേക്ക് ഉപ്പ് ഇത്തിരി കുറയും. അപ്പോൾ അത് നോക്കിയിട്ട് അതും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ള ഒരു സ്റ്റോക്കുണ്ട്. അത് കുക്കറിൽ നമ്മൾ വേവിക്കുമ്പോൾ ഇത്തിരി വെള്ളം എന്തായാലും വരും. ആ ഒരു വെള്ളം നമ്മളെടുത്തിട്ട് വെച്ചേക്കണം, ആ ഗ്രേവി ആയിട്ടുള്ള വെള്ളം. അത് വെച്ചിട്ടാണ് ഇത് ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരിത്തിരി ചെറുനാരങ്ങ നീര അല്ലെന്നുണ്ടെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ, ചെറുനാരങ്ങ ഇല്ലായിരുന്നതുകൊണ്ട് ഞാനിത്തിരി വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭയങ്കര ഈ ബീഫ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായി വരും വറുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതൊന്ന് സോഫ്റ്റാകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ പുളി രസങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കോൺഫ്ലോറും ഇട്ട് അത് ഗ്രേവിയും കൂടി ഇട്ട് കഴിഞ്ഞ്, ഗ്രേവി എല്ലാം കൂടി ഒഴിച്ച് കളയരുത്. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് ബാക്കിയുണ്ട്. എല്ലാം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൂസായി പോകും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കൂടുതൽ പൊടി, അതായത് ഇപ്പോൾ ചിലവർ അരിപ്പൊടി ആയിരിക്കുള്ളൂ കോൺഫ്ലോറിന് പകരം ചേർക്കണം. അപ്പോൾ കൂടുതൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കടിച്ച് പൊട്ടിക്കേണ്ടി വരും. അതുകൊണ്ട് കോൺഫ്ലോർ തന്നെയാണ് എപ്പോഴും നല്ലത്, ഒരുപാട് ഇടുകയും വേണ്ട. അപ്പോൾ അതങ്ങനെ മാരിനേറ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാ. പിന്നെ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ചിക്കൻ ഒന്ന് വേവിക്കാൻ വെച്ചതിന് ശേഷം കഴിഞ്ഞ ദിവസം സാമ്പാറിൻ്റെ കഷ്ണത്തിൽ നിന്ന് ഞാനൊരു വെള്ളരി, കണി വെള്ളരിയുടെ ആ ഒരു പീസ് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതിൻ്റെ അകത്തേക്ക് ഇത്തിരി പച്ചമുളക് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കണേണ്, പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കണ പച്ചടി നല്ല ടേസ്റ്റില്ലേ. ഓണത്തിൻ്റെ കറികൾ ഓണത്തിന് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നിവിടെ പിള്ളേർ പറയും. എന്നാലേ അതിന് അത്രയും രുചിയായിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ആ കറികൾ വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ ഒരു രുചി പോയി എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഏതായാലും എനിക്കിത് കഴിക്കണമെന്നുണ്ടായതുകൊണ്ട് അന്ന് ഞാനെടുത്ത് മാറ്റി വെച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കടുകും ചെറിയ ജീരകവും തേങ്ങയും കൂടിയിട്ടാണ് അരക്കണത് കേട്ടോ. നമ്മൾ പച്ചമുളക് ഏതായാലും അതിനകത്തിട്ട് വേവിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിനകത്ത് പച്ചമുളക് ഇറക്കണ്ട. അപ്പോൾ കടുകും ചെറിയ ജീരകവും മാത്രം തേങ്ങയുടെ കൂട്ടത്തിൽ ഇട്ട് അരച്ചിട്ടുണ്ട്. നമ്മളിതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടൂലല്ലോ, അതുകൊണ്ട് ഇട്ടിട്ടില്ല. പിന്നെ അത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ആ പച്ചമുളക് അങ്ങോട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് അരച്ച തേങ്ങ അരപ്പ് വിട്ടിട്ട് ഇനി കുറച്ച് തൈരും കൂടി ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കഴിഞ്ഞ് പിന്നെ ഒന്ന് വറുത്ത് കടുക് വറുത്ത് വറ്റൽമുളകും വേ മുളകും കൂടി ഒന്ന് ഇത് വേപ്പിലയും കൂടി ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം കഴിഞ്ഞ് നല്ല ഒരു ടേസ്റ്റായിട്ട് കഴിക്കാം. ഈ ഒരു ബീഫ് റോസ്റ്റും ഈ ഒരു ഇത്. പിന്നെ തലേദിവസത്തെ കറികളും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ചധികം കറികളുണ്ട് നമുക്ക്. എങ്കിലും ഇന്ന് ഞാൻ വെച്ചത് ഇത് രണ്ട് സാധനങ്ങൾ മാത്രമാണ് കേട്ടോ. അപ്പം നമ്മൾ ഉപ്പെല്ലാം നോക്കി അതിനൊരു കറക്റ്റ് പരുവത്തിലാവുമ്പോഴത്തേക്കും ഒരിത്തിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ചിലവരിടും ചിലവരിടൂല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്കിത്തിരി പഞ്ചസാര ഇടുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാനിത്തിരി പഞ്ചസാരയും കൂടിയൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. പിന്നെ അതങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് വറുത്തിടാനുള്ളത് ഒന്ന് കടുകൊക്കെ പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അതേ ബർണർ ഓഫ് ചെയ്യാതെ തന്നെ അതിൽ ഇത് കടുകും ഇത്തിരി വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ടിട്ട് അത് നേരെ നമ്മുടെ പച്ചടിയിലോട്ടങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അങ്ങനെ ഇന്ന് ഒരുപാട് കറികളുണ്ടായിരുന്നു. തലേദിവസത്തെ കറികളും ഈ രണ്ട് ഇന്ന് വെച്ചതൊക്കെ കൂട്ടിയിട്ട് ഒരുപാട് കറികളുണ്ടായിരുന്നു. നിങ്ങൾ രാവിലത്തെ വീഡിയോ നമ്മുടെ ആറ് മണിക്കത്തെ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾക്ക് ഡ്രസ്സിൻ്റെ ലിങ്ക് ഒന്നും ഇടാൻ പറ്റൂല. അതുകൊണ്ട് തന്നെയും ഞാൻ വലിയ വീഡിയോയിൽ ലിങ്കെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. പക്ഷേ എന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല, ഒറ്റ ലിങ്കും ഓപ്പൺ ആകുന്നില്ല. സാധാരണ ഞാൻ എങ്ങനെ ലിങ്ക് കൊടുക്കുന്നു അതുപോലെ തന്നെയാണ് കൊടുത്തത്, എങ്കിലും അത് ഓപ്പൺ ആകുന്നില്ല. അതുകൊണ്ടൊരു വിഷമമായി എനിക്ക്. അപ്പോൾ റയൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. അത് ചിലപ്പോൾ അങ്ങനെ വരും, അത് ലിങ്ക് എടുത്തിട്ട് അതിൽ നമ്മൾ ഈ ലിങ്ക് സെർച്ച് ചെയ്യണം, പോയിട്ട് ലിങ്ക് കോപ്പി ചെയ്തിട്ട് അതിൽ പോയി സെർച്ച് ചെയ്യണം, എന്നാലേ ആ ഇത് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ മീഷോയിൽ നിന്നും നമ്മുടെ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിച്ചേക്കണോണ്ട് നിങ്ങൾക്കും മനസ്സിലാവില്ല ഇത് എവിടെ പോയി സെർച്ച് ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് ഫ്ലോപ്പായി പോയെന്ന് വേണം പറയാൻ, ലിങ്കുകൾ ഒന്നും ഓപ്പൺ ആയില്ല. അപ്പോൾ സോറി, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കത് മനസ്സിലാകുന്നില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ലിങ്ക് ഇട്ടാൽ എല്ലാവർക്കും ഓപ്പൺ ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ആളുകൾ കമൻസിലൂടെ ഇങ്ങനെ ചോദിച്ച് ലിങ്ക് ഓപ്പൺ ആകുന്നില്ല. അപ്പോഴാണ് ഞാൻ കയറി നോക്കുമ്പോൾ ലിങ്ക് ഓപ്പൺ ആകുന്നില്ല. അപ്പോൾ ഇനി അത് ഒരു രക്ഷയില്ലാതെ ആയിപ്പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ ആയിപ്പോയി. പിന്നെ ദേ ഞാൻ ഇത് നമ്മുടെ ബീഫ് മാരിനേറ്റ് ചെയ്ത് വെച്ചതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് ചൂടായിട്ട് മാത്രം ഇടാൻ പാടുള്ളൂ. ഇട്ട് കഴിഞ്ഞാൽ അനക്കരുത്. അനക്കാതെ അത് ഒരു വശമായി കഴിഞ്ഞിട്ട് മാത്രം മറിച്ചിടുക, അല്ലെന്നുണ്ടെങ്കിൽ അതിന്മേലുള്ള മസാലകളങ്ങോട്ട് പോകും. അപ്പം നമ്മുടെ പെരിഞ്ചീരകവും പിന്നെ ചില്ലി ഫ്ലേക്സും ഒക്കെ ഇങ്ങനെ വേറിട്ട് നിൽക്കണം കേട്ടോ അതിൽ, അപ്പോഴാണ് നല്ലത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ രണ്ട് ചില്ലി ഇത് മുഴ മുളകിട്ടിട്ട് അരച്ചിട്ടുണ്ടായിരുന്നല്ല, അത് അരഞ്ഞു പോയി ഫൈനായിട്ട്. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് വേറെ ചതച്ചിട്ട് ഇടുകയാണ് ചെയ്തത് കേട്ടോ. എന്നാലേ ആ ഒരു ഫ്ലേക്സ് ഇങ്ങനെ നിൽക്കണ പോലെ കാണാൻ പറ്റുള്ളൂ. പിന്നെ പെരിഞ്ചീരകം ആണെന്നുണ്ടെങ്കിലും ചതച്ചിട്ടിടണം, പൊടി ഇടരുത്. ആ ഒരു പെരിഞ്ചീരകം ഇങ്ങനെ കടിക്കണം നമ്മൾ കഴിക്കുമ്പോൾ, അപ്പോഴാണത് നല്ലൊരു ഫ്ലേവർ ഇങ്ങോട്ട് വരണത്. പൊടിയായിട്ട് ഇടുമ്പോഴത്തേക്ക് അറിയില്ല, മൊത്തത്തിലങ്ങനെ കിടക്കും. പിന്നെ നമ്മൾ ഏറ്റവും അവസാനം ഒരു വശം ഏറ്റവും അവസാനം ഈ ഒരു വശം മുരിഞ്ഞ് കഴിയുന്ന അതിൻ്റെ മീതയിലേക്ക് കുറച്ച് പച്ചമുളകും ഇത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഇപ്പുറത്തേക്ക് മറിച്ചിടുമ്പോഴത്തേക്കും അത് താഴെയാകും. അപ്പോൾ അപ്പോൾ അധികം കരിയാതെ തന്നെ ആയിക്കിട്ടും. ആദ്യം തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി കിടന്നിട്ട് കരിയും കളറൊക്കെ മാറിപ്പോകും. അപ്പോൾ ഏറ്റവും അവസാന ഭാഗത്ത് മാത്രമാകുമ്പോൾ ഈ പച്ചമുളകും വേപ്പില ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ഒരു ചെറിയ ഒരു ഫ്ലേവർ അങ്ങനെ നിൽക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതൊരു കരിഞ്ഞ പോലെ ആയിപ്പോകും, പച്ച കളറൊക്കെ മാറിയിട്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് ഇങ്ങനെ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇത് വെന്ത ബീഫായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരിട്ട് ഫ്രൈ ചെയ്യേണ്ട. ഇതിൻ്റെ പുറം വശം ഒന്ന് മൊരിഞ്ഞ് ആ ഒരു കോട്ടിങ് മാത്രം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് മാറ്റാം. കുറേ നേരം വേവിക്കാൻ വേണ്ടി ഇടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ബീഫ് ഡ്രൈ ഫ്രൈ ഇത് ബി ഡി എഫ് എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇത് തലേ ദിവസമൊക്കെ ഇതുപോലെ മാരിനേറ്റ് ചെയ്തങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡി ടു ഫ്രൈ പോലെ നമുക്ക് ആക്കിയെടുക്കാം. ഉള്ളെല്ലാം വെന്തിരിക്കണല്ലേ. അപ്പോൾ അതങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവം തന്നെ. ഞാൻ ഷാൻജിയോൻ്റെ റെസിപ്പിയാണ് ഇത് ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഷാൻജിയോൻ്റെ റെസിപ്പിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയേക്കണത്. അത് പണ്ട് മുതലേ ഷാൻജിയോൻ്റെ പഴയ വീഡിയോ ആണിത്. എനിക്ക് തോന്നുന്നു മൂന്ന് കൊല്ലം പഴകിയ വീഡിയോ ആണ്. അന്ന് മുതൽ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ കറികളും ചോറും എല്ലാം ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്. സിമിത്തേരി പോണേണോ?
ഓൾ സെയിൻസ് ഡേ അല്ലേ? നമ്മൾ കുർബാനയുണ്ട്. കുർബാന കാരണം കുഴി സന്ദർശിക്കണം.
എത്ര കുഴിയുണ്ട്? രണ്ട് കുഴിയല്ലേ ഉള്ളു ഇനിയിപ്പോൾ അവിടെ.
കുഴി നിമ്മൻ്റെ നിമ്മൻ്റെ ചിറ്റയുടെ ഉണ്ട്.
നിമൻ്റെ
പിന്നെ ആരുടെയാണ് ചിറ്റപ്പൻ്റെ കുഴി, കെസ്റ്റൻ്റെ ഒക്കെ ഉണ്ട്, കെസ്റ്റൻ്റെ അപ്പൻ്റെ. പിന്നെ നമ്മുടെ സ്റ്റാനിയുടെ ഉണ്ട്, ക്ലീറ്റസിൻ്റെ ഉണ്ട്, പിന്നെ നെറ്റിച്ചിറ്റിൻ്റെ ഉണ്ട്.
ഞങ്ങളുടെ ബേബി താത്രയുണ്ട് കേട്ടോ.
ആ മേടിച്ചിട്ട് ആ മേടിച്ചിട്ടൊക്കെ ഉണ്ട്.
വേറെ ചിട്ടയുണ്ടാവും. ഞങ്ങളുടെ ബേബി താത്രയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പപ്പ നിന്നുകൊണ്ട് കുറച്ച് ചായ കുടിച്ചിട്ട് വേഗം പോണേന്, ഇനി വന്നു കഴിഞ്ഞിട്ട് ബാക്കി ചായ കുടിക്കാമെന്നും പറഞ്ഞിട്ടാ. അപ്പോൾ സിമിത്തേരി പള്ളിയിലൊക്കെ പോണത് കൊണ്ട് വണ്ടിയൊന്നും എടുക്കണ്ട, നമ്മൾ തൊട്ടടുത്ത് അരികിൽ തന്നെയാണ് സിമിത്തേരി പള്ളി. അവിടെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ മാസുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും കേട്ടോ. ഒന്ന് തീരുമ്പോൾ അടുത്ത മാസം ഇംഗ്ലീഷും മലയാളമായിട്ട് ഇങ്ങനെ മാറി മാറി മാസുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പപ്പ പോണേണ്. പിന്നെ പപ്പ ഇങ്ങനെ കുഴികളൊക്കെ സന്ദർശിക്കും. ഞാനും പോകുമായിരുന്നു. പക്ഷേ ഇപ്പോഴായിട്ട് എൻ്റെ സാഹചര്യത്തിൽ എനിക്കങ്ങനെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ പപ്പ ഞാൻ നേരത്തെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു യൂറോപ്യൻ നാട്ടിൽ ചെന്ന പോലെയാണ് ഈ സിമിത്തേരിക്കകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ. ഇതൊക്കെ ഞാൻ നമ്മളുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ വീഡിയോയിൽ. അത് ഭയങ്കര ഒരു സാധാരണ സിമിത്തേരി പോലൊന്നും അല്ല, ഭയങ്കര ഒരു വെറൈറ്റി സിമിത്തേരിയാണിത്. അപ്പോൾ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള സിമിത്തേരി, അവരുടെ ആ ഒരു രീതിക്കുള്ള ഈ കുഴിമാടങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. പക്ഷേ ഞങ്ങളുടെ സ്വന്തം ഇടവകയുടെ ഈ സിമിത്തേരി എന്ന് പറയുന്നത് എല്ലാം യൂണിഫോം പോലെ ആക്കി വെച്ചേക്കണോണ്ട് തന്നെ കാണുമ്പോൾ ഒരു ഭംഗിയാണ്. എല്ലാം ഒരേപോലെയാണ് കുഴിയുടെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തേക്കണത്. കംപ്ലീറ്റ് എല്ലാവർക്കും ഒന്ന് തന്നെ. പക്ഷേ അതിനേക്കാളൊരു ഭംഗിയായിട്ട് തോന്നുന്നത് എനിക്കിതാണ്. ഇത് ശരിക്കും നമ്മൾ വേറൊരു ലോകത്തേക്ക് ചെന്ന പോലെയാണ് ആ സിമിത്തേരിയിലേക്ക് ചെല്ലുമ്പോൾ തോന്നണത്. ഒരു യൂറോപ്യൻ നാടിൽ ചെന്ന പ്രതീതിയാണ് ഈ ഒരു സിമിത്തേരിയിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ പുതുക്കി കഴിയുമ്പോൾ പഴമ നഷ്ടപ്പെട്ടു പോണേണ്. പക്ഷേ എന്നാൽ പുതുക്കുകയും ചെയ്യണമല്ല, എല്ലാം ആവശ്യമാണ്. എങ്കിലും ഞാൻ പറഞ്ഞതാണ്, അങ്ങനെ രണ്ടിനും രണ്ട് തരം ഭംഗിയാണ്. അതിൽ എനിക്ക് ഈ പഴമയുടെ ഭംഗി തന്നെയാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അങ്ങനെ പാപ്പ പോയി കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് വന്നത് കേട്ടോ, രാത്രിയായി. അപ്പം ഞാൻ ഏതായാലും എനിക്ക് ഒരുപാട് ജോലികളുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മിററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഗ്ലാസ് ക്ലീനറൊക്കെ എടുത്തിട്ട് അതിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ആദ്യത്തെ മിറർ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റയൻ പറഞ്ഞ്, മമ്മി അങ്ങനെയല്ല, നമ്മളുടെ ഷിപ്പിലൊക്കെ തുടക്കണത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വൈപ്പറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കാണിക്കണേ. പക്ഷേ ഈ സംഭവം അത്രയും വൃത്തിയായില്ല. കാരണം ഇതിങ്ങനെ വളഞ്ഞ് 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 എടുത്ത പാട് ഉണങ്ങിയപ്പോഴത്തേക്കും കറക്റ്റായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ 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 പാടുകളുണ്ടായിരുന്നു. എന്നിട്ട് ഇവൻ കാണിക്കുന്ന അതേപോലെ തന്നെ പാടുകൾ കിടന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അങ്ങോട്ട് തുടച്ച് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മളെ കാണാൻ സാധിക്കുക. നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നി. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞത് ഉണങ്ങിയപ്പോഴത്തേക്കും ഇവനിങ്ങനെ വടിച്ച ആ പാടുകൾ മൊത്തത്തിൽ അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അത്ര നല്ല ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ എല്ലാ മിററുകളും തുട അതായത് നമ്മൾ ആദ്യം വാഷ് ബേസിൻ്റെ അവിടുത്തെ മിററുകൾ തുടച്ച് പിന്നെ ഈ ഈ മിറർ തുടക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇവനിങ്ങനെ വന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഈ ഒരു മിറർ തുടച്ചപ്പോൾ കൊള്ളാം, എന്നാൽ പിന്നെ നീളത്തിലുള്ള മിറർ കൂടിയിട്ട് അങ്ങോട്ട് തുടച്ചോന്ന് പറഞ്ഞിട്ട് അതും ഞാനൊന്ന് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്ത് അപ്പോൾ ആൾ വേഗം തന്നെ അത് തുടച്ച് തന്നിട്ട്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ റൂമിൻ്റെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഷീറ്റൊക്കെ ഒന്ന് മാറ്റി നമ്മൾ ഈ സാധനങ്ങൾ ഇതിൻ്റെ മീതിൽ ഡ്രസ്സിങ് ടേബിളിൻ്റെ മീതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് തുടച്ച് വൃത്തിയാക്കലാണ്. ഇനി ഇതിൻ്റെ ഡ്രോറിൻ്റെ അകത്തുള്ള സാധനങ്ങൾ അടുത്ത ദിവസം മാറ്റാമെന്ന് വിചാരിച്ച്. കാരണം അത് കുറച്ച് പണിയുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി ഒക്കെ വൃത്തിയാക്കിയിട്ട് വേണം തിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അധികം അഴുക്കൊന്നും ആവില്ല, എങ്കിൽ തന്നെയും നമ്മൾ ഒന്ന് കുറച്ച് നാളുകൾ കൂടുമ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കണം. പിന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ പെറുക്കി മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം നമ്മളിങ്ങനെ കൂടിക്കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് കുറച്ച് നാളായിട്ട് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നില്ല എങ്കിൽ അതെടുത്ത് അങ്ങോട്ട് കളഞ്ഞേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒതുക്കലും പെറുക്കലും ചെയ്തിട്ട് കാര്യമില്ല. കളയാനുള്ളത് എന്തായാലും കളഞ്ഞേക്കണം. ഒതുക്കി പെറുക്കി കഴിഞ്ഞിട്ട് വീണ്ടും അതേ സ്ഥാനത്ത് പൊടി തൂത്തത് വീണ്ടും എടുത്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ പഴയ സാധനങ്ങൾ വന്ന് കൂടിപ്പോകും. അപ്പോൾ നമ്മൾ എന്ത് സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അത് കുറേ നാളായിട്ട് ഇടുന്നില്ല, ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പറ്റുന്നത് ആർക്കെങ്കിലും കൊടുക്കാം നോക്കാമല്ലെന്നുണ്ടെങ്കിൽ കളയുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒതുക്കണത്. കുറേ നാളായിട്ടുള്ള സാധനങ്ങൾ ചിലതൊക്കെ പൊടി പിടിച്ചവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നങ്ങോട്ട് മാറ്റിയതാണ്. പിന്നെ ഇതിങ്ങനെ പഴകിയത് കൊണ്ടേ ഇതിൻ്റെ ഡോർ തുറയാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പഴകുന്നത് മാത്രമല്ല, ഈ ഡോറിൻ്റെ ഇതൊന്ന് വീർക്കൂലേ, അപ്പോഴേക്കുമാണ് ഇത് തുറയാനായിട്ടൊരു ബുദ്ധിമുട്ട് ഈ സൈഡിൽ. അതുകൊണ്ട് തന്നെ അത് ഞാനധികം തുറക്കാറുമില്ല. അപ്പോൾ കൂടുതലത് ഒന്ന് ടൈറ്റായി. ഇത് നമ്മളുടെ എൻ്റെയും പപ്പയുടെയും വെഡ്ഡിങ്ങിന് എൻ്റെ ചേട്ടൻ്റെ കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്ന് തന്ന സാധനമാണ് കേട്ടോ. ചേട്ടൻ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് അവിടുത്തെ കുറച്ച് സ്റ്റാഫുകൾ ചേർന്നിട്ട് എനിക്ക് ഈ ഒരു മെമൻറ്റോ ആ ഒരു ഡേറ്റ് കാര്യങ്ങളൊക്കെ അതിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അങ്ങനെ അത് കണ്ണിൻ്റെ മുന്നിൽ തന്നെ എപ്പോഴും വെച്ചേക്കും. കണ്ണിൻ്റെ മുന്നിൽ നിന്ന് പോയാൽ പിന്നെ മറന്ന് അതെവിടെ പോയെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും അത് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ വെച്ചേക്കും. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കല്യാണം കഴിഞ്ഞ ആ ഒരു ദിവസങ്ങളും ആ സമയങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു സാധനമുണ്ട് അത്. ഈ ഫോട്ടോയൊക്കെ കാണുന്നതിലും കൂടുതൽ സന്തോഷമാണ് ഈ ഒരു മെമൻറ്റോ എനിക്ക് കാണുമ്പോൾ കേട്ടോ. എപ്പോഴും അതുകൊണ്ട് ഞാനതിനെ കാണുന്ന രീതിക്കാണ് വെക്കാറ്. കണ്ണിൽ നിന്ന് മറഞ്ഞു പോകരുതെന്ന് എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ പൊടി പിടിക്കും, പൊടി തുടച്ച് വീണ്ടും വെക്കും. അങ്ങനെയാണ്. മറ്റുള്ള ഫോട്ടോ എല്ലാം നമ്മളെല്ലാം മടക്കിയൊക്കെ വെച്ചേക്കുന്നതാണ്. ഈ ഒരു സാധനം ഞാനങ്ങനെ മാറ്റി വെക്കാറില്ല. അപ്പോൾ നമ്മൾ ആ ക്ലീനിങ്, നമ്മുടെ ഡ്രസ്സിങ് ടേബിളിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ആ സമയത്താണ് പപ്പ വന്നത് കേട്ടോ. അത്രയും നേരം പപ്പ പള്ളിയിൽ സിമിത്തേരിയിൽ രാത്രിയെല്ലാം ലൈറ്റിട്ടിങ്ങനെ ഒരുപാട് കുഴിയിലൊക്കെ ആളുകളുണ്ടാകും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കണ്ട് ഒരുപാട് നമ്മുടെ ബന്ധുക്കളൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ നമ്മുടെ ഇവിടുത്തെ അപ്പച്ചൻ്റെയൊക്കെ കുഴിയൊക്കെ പോയി കഴിഞ്ഞ് മൂന്ന് കൊല്ലം മാത്രമേ വെക്കുള്ളൂ നമ്മളുടെ സിമിത്തേരിയിൽ. ഈ സിമിത്തേരി എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് വർഷങ്ങളായ കുഴികളും കളയാറില്ല. ഒരുപാട് സ്പേ ഒരുപാട് ഏരിയ ഉള്ള ഒരു സിമിത്തേരിയാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകളുടെയൊക്കെ ബന്ധുക്കളുടെ കുഴികളൊക്കെ വിസിറ്റ് ചെയ്തിട്ടാണ് പപ്പ വന്നേക്കണത് കേട്ടോ. പിന്നെ ഞാൻ ഇന്നത്തെ ദിവസമായിരുന്നു ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതേ. അപ്പോൾ ആ ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി വെച്ചാണ് കേട്ടോ, ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പപ്പ ഷീറ്റ് വിരിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? എൻ്റെ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് പപ്പ ഇങ്ങനെ ഒരു സംഭവം ചെയ്തത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടല്ല, അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആളത് ഇങ്ങോട്ട് പിടിച്ചു തന്ന്. എനിക്കത് അതിശയം തോന്നി. കാരണം അങ്ങനെയൊന്നും ചെയ്യാറില്ല, നോക്കി നിൽക്കാറേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾക്ക് നമ്മൾ ചെയ്യുക, അങ്ങനെയുള്ള ഒരിതാണ്. പുള്ളി കുറേ ഹെൽപ്പ് തന്നെ ചെയ്യുമെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പുള്ളി തൊടാൻ നിൽക്കാറില്ല. പക്ഷെ എന്തോ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങോട്ട് ചെയ്ത്, ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ചെയ്തത്. എനിക്ക് അതിശയം തോന്നി. സത്യത്തിൽ പപ്പ അത് അറിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാതെ അങ്ങോട്ട് ചെയ്തു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സംസാരമൊക്കെ ഇങ്ങനെ പോയ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണല്ലേ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതേ ഒമ്പത് മണിയായി. ബിഗ് ബോസും കാണണം. റയനൊക്കെ ഭയങ്കര ദേഷ്യമാണ്. ബിഗ് ബോസിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ കലിപ്പാണ്. പക്ഷേ എങ്കിലും ഇന്നെനിക്ക് നേരത്തെ കിടന്നുറങ്ങണം. ഇനി ലൈവ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലേറ്റ് ആയിട്ടാണല്ലോ ബിഗ് ബോസിൻ്റെ അത് കാണിക്കണത്. അപ്പോൾ അത് ഇനി പറ്റൂല, എനിക്ക് കിടന്നുറങ്ങണം. കാലത്തെ പള്ളിയിൽ പോകണം. ഇന്ന് സാറ്റർഡേ ആണ്, പിറ്റേന്ന് രാവിലെ പള്ളിയിൽ പോകാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ നേരത്തെ ഇന്ന് കിടക്കുമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കേൾക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇവർ ഇന്നിപ്പോൾ എന്തോ ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിക്കിങ്ങൊക്കെ മേടിച്ച് അങ്ങനെ കുറച്ച്, ഞാനാകെപ്പാടെ ഒരു പീസേ കഴിക്കുള്ളൂ കേട്ടോ. എനിക്ക് ഒട്ടും എനിക്കങ്ങനെ പറ്റൂല. അപ്പോൾ കുട്ടികളൊക്കെ അത് കഴിച്ച്, പിന്നെ ഞാൻ ആകെപ്പാടെ ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ചിക്കൻ ഫ്രൈ കഴിക്കൂലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചത് കേട്ടോ. പിന്നെ പപ്പ ചോറും കറികളൊക്കെ കഴിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളിത് മാത്രമായിട്ടാണ് കഴിച്ചത്, ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.